ഈ ഒറ്റ നോട്ടത്തിൽ കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് എന്താണ്?
ഇപ്പോഴത്തെ ഭരണമല്ലേ, ഈ ഭരണം എന്ന് പറയുന്ന സാധനം അസംബന്ധമാണെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നല്ല ഭരണം ചീത്ത ഭരണമില്ല. ഭരണമല്ല, ജനാധിപത്യത്തിനകത്ത് ക്രമീകരണവും സേവനവുമാണുള്ളത്, അല്ലാതെ ഭരണമില്ല. അതുകൊണ്ട് എനിക്ക് ഭരണത്തിനെ പറ്റി ഒരു അഭിപ്രായവുമില്ല. അസംബന്ധം പിടിച്ച രാഷ്ട്രീയ പാർട്ടികളും അസംബന്ധം പിടിച്ച എന്താണ് ഈ അസംബ്ലിയാണ് ഉള്ളത്. എന്തിനാണ് ഇങ്ങനത്തെ അസംബ്ലി? എന്താവശ്യമാണതൊക്കെ? ആളുകൾ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതാണ്. ഒരു ബില്ലുണ്ടാക്കിയാൽ നാട്ടുകാരോട് മുഴുവൻ സംസാരിക്കാവുന്നതാണ്. ഇപ്പോഴും രഹസ്യമാണല്ലോ ക്യാബിനറ്റ് മീറ്റിംഗ്. എന്ത് രഹസ്യമാണ് നമ്മളിൽ നിന്ന് അവർക്ക്? By the people, for the people, of the people എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ലേ? നമ്മളിൽ നിന്ന് എന്ത് മറച്ചു വെക്കാനാണ് ഈ ഭരണക്കാർക്കുള്ളത്? അതുകൊണ്ട് ഭരിക്കാനായിട്ട് ഒരുത്തിനെ തിരഞ്ഞെടുത്തിട്ടില്ല. സേവനത്തിനാണ്, ക്രമീകരണത്തിനാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന ടാക്സ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിക്കാൻ മാത്രമാണ് അവന്മാരെ അങ്ങോട്ട് വിട്ടത്. അല്ല നമ്മളെ ഭരിക്കാനായിട്ട്. അന്നാ പിന്നെ രാജാവിനെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ? ഒറ്റ ഒരുത്തനെ സഹിച്ചാൽ മതിയായിരുന്നല്ലോ. പത്തിരുപത്തഞ്ചെണ്ണത്തിനെ ഒന്നിച്ച് സഹിക്കേണ്ട ആവശ്യമൊന്നുണ്ടോ?